പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ ഫേസ്ബുക്കിലൂടെ തിരയുമ്പോൾ ഒരു ഫോട്ടോയും ഒരു വീഡിയോയും കാണാനിടയായി. നമ്മൾ ചെയ്യുന്ന തൊഴിൽ എത്രത്തോളം മഹത്തരമായിട്ട് ചെയ്യാൻ സാധിക്കും, നമ്മൾ ചെയ്യുന്ന തൊഴിലിനോട് എത്രത്തോളം ആത്മാർത്ഥത കാണിക്കും എന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നാനുള്ള ഒരു സാഹചര്യം. ഞാൻ നമ്മുടെ എമകുടയിലെ ജിനോയുടെ ഒരു ഫോട്ടോയാണ് കണ്ടത്. അതെനിക്ക് ഭയങ്കരമായ ഒരു സന്തോഷം തോന്നി. കാരണം അദ്ദേഹം ആ തൊഴിൽ എത്രത്തോളം ആസ്വദിച്ചും ആ ചെയ്യുന്ന തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും എത്രത്തോളമാണെന്ന് എനിക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അത് നിങ്ങളിലേക്കും എൻ്റെ ചാനൽ വഴി എത്തിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം. അത് എല്ലാവരും ഒന്ന് കണ്ട് ഈ ജിനോയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.